ആരാധന, ഹല്ലേലൂയ.
ഞാൻ നിന്നെ കൈവിടുമോ ഒരു നാളും മറക്കുമോ? ഞാൻ നിന്നെ കൈവിടുമോ ഒരു നാളും മറക്കുമോ?
അമ്മ മറന്നാലും
ആരു മറന്നാലും മറക്കാത്തവൻ, അന്ത്യത്തോളം കൂടെയുള്ളവൻ. ആരു മറന്നാലും മറക്കാത്തവൻ, അന്ത്യത്തോളം കൂടെയുള്ളവൻ.
ഞാൻ നിന്നെ
ഞാൻ നിന്നെ കൈവിടുമോ ഒരു നാളും മറക്കുമോ?
ഇപ്പോൾ ഫെയ്ത്താണ് ആപ്ലിക്കേറ്റ് ചെയ്യണം എന്നുള്ളതിനെക്കുറിച്ച് നമുക്കൊരു ബോധം ഉണ്ടാകണം. അപ്പോൾ ഏകാഗ്രതയോടെയും ഭക്തിയോടെയും പ്രാർത്ഥനയോടെയും ഒക്കെ വേണം ആ വിഷയങ്ങളെല്ലാം ചെയ്യാൻ. അങ്ങനെയൊക്കെ ചെയ്ത് ഇപ്പോൾ ചെയ്ത് ചെയ്തിട്ട് ഇവൾ ഡോക്ടറുടെ അടുത്ത് ചെല്ലുമ്പോൾ ഇവളുടെ അപ്പം പറയും, ഞങ്ങൾ ഒരു വിനീത് ഡോക്ടറിനെ കാണാൻ പോവുകയാണെന്ന് പറയും. വിനീത് പറഞ്ഞിട്ടാണ് ഇങ്ങോട്ട് വന്നതെന്ന് പറയും. വിനീത് പറഞ്ഞിട്ടാണ് ഇപ്പോൾ ഈ ഹോസ്പിറ്റലിൽ വന്നത്, ഞങ്ങൾ ഇ എൻ ടിയുടെ കാര്യത്തിന് വിനീതിനെയാണ് കാണുന്നത് പറയും. ഉടനെ ആ ഡോക്ടർ പറയും, നിങ്ങൾ വിനീതിനെ തന്നെ കാണണം, വിനീതാണ് ഇതിൻ്റെ എക്സ്പേർട്ട്, അതുകൊണ്ട് ഞാൻ ഫയൽ അങ്ങോട്ട് മാറ്റുകയാണെന്ന് പറയും. അതിൻ്റെ ഫയൽ നിങ്ങൾ വിനീതിനെ പോയി കണ്ടോളാൻ പറയും അടുത്ത മുറിയിൽ. അപ്പോൾ ഇവക്ക് ആ പാടൊരു കുഴപ്പം, എന്ത് സംഭവം, എവിടെ എന്തൊരു കുഴപ്പം സംഭവിച്ച് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വിനീത് എന്ന് പറഞ്ഞ ഡോക്ടർ ഇവിടെ ഇരിക്കുന്ന ഡോക്ടറല്ല, ഇവളെ ചികിത്സിക്കുന്ന ഇ എൻ ഡി ആണ് കോട്ടയത്ത്. അത് ആ ഡോക്ടറിൻ്റെ പേര് വിനോദ് എന്നാണ്. നിങ്ങൾ കാര്യം ഒരു കഥപട പോക്കണ്ട, ആ ഡോക്ടറുടെ പേര് വിനോദ് എന്നാണ്. ഈ അപ്പന് തെറ്റിപ്പോയതാണ്. അപ്പം പറഞ്ഞത് വിനോദ് ഡോക്ടർ പറഞ്ഞിട്ടാണ് ഞങ്ങൾ ഇവിടെ വന്നതെന്ന് പറയുന്നതിന് പകരം ഈ അപ്പം പറയാണ് വിനീത് ഡോക്ടർ പറഞ്ഞിട്ടാണ് ഞങ്ങൾ ഇവിടെ വന്നതെന്ന് പറയും. അപ്പോൾ ഈ ഇരിക്കുന്ന ഡോക്ടർ പറയാണ് വിനീത് അപ്പുറത്തെ പോലും ചെന്ന് കാണാൻ പറയും. പുറത്തിറങ്ങിയപ്പോൾ മാതാവിൻ്റെ ചാര കളറുള്ള ഒരു മുറി, അതിൻ്റെ അകത്ത് ഡോക്ടർ വിനീത് എന്ന് എഴുതി വെച്ചിരിക്കണം, ഇ എൻ ടി സ്പെഷ്യലിസ്റ്റ് എന്ന്. വിനീതിൻ്റെ അടുത്ത് ഇവർ ചേരി ചെല്ലും. ചെല്ലുമ്പോൾ വിനീത് കൊണ്ട് ടെസ്റ്റ് ചെയ്ത് പറയും, നിങ്ങളുടെ കേൾവി നിങ്ങൾക്ക് തിരിച്ച് കിട്ടിയിരിക്കേണ്ട കുഴപ്പമില്ലെന്ന്.
Hallelujah, Hallelujah, hallelujah.
ഇതാണ് സ്പേസ് ഓഫ് ഗോഡ് എന്ന് പറയണത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ വിനോദ് ഡോക്ടറാണ് ഇവരുടെ. വിനോദിനെ കാണാൻ പോകണമെന്ന് പറയുന്നതിന് പകരം അപ്പനെ കൊണ്ട് വിനീതെന്ന് പറയിപ്പിച്ച്, അത് ദൈവം മാത്രമാണ് പറയിപ്പിക്കാൻ പറ്റത്തുള്ളൂ. അങ്ങനെ അപ്പനെ അറിയത്തില്ല ഇങ്ങനെ ഡോക്ടർ ഇവിടെ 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 ഉള്ള കാര്യം. അത് അപ്പൻ തെറ്റി പറയിപ്പിച്ചതാണ്. പക്ഷെ തെറ്റി പറഞ്ഞെങ്കിലും മാതാവ് അത് മാതാവിൻ്റെ മുമ്പിൽ അത് ശരിയായിട്ടുള്ള കാര്യമാണ് അപ്പനെ കൊണ്ട് പറയിപ്പിച്ചിട്ട് ശരിയായിട്ടുള്ള സ്ഥലത്ത് കൊണ്ട് എത്തിച്ചിരിക്കുകയാണ്. ഇത് ദൈവത്തിന് മാത്രം ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണിത്. ചില കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റത്തില്ല. ഈ ഉടമ്പടി എടുത്ത് ഇവളെ തലയ്ക്ക് വെച്ച് പ്രാർത്ഥിച്ചപ്പോൾ തന്നെ ഇവള് ഓക്കെയായി. ആ ഡോക്ടർ ഹീലൊന്നും ചെയ്തില്ല. വിനീത് ഡോക്ടർ ഒന്നും ടെസ്റ്റ്, ഇവക്ക് കേൾക്കാൻ പറ്റുമോ ഇല്ലയോ എന്ന് ടെസ്റ്റ് ചെയ്തേ ഉള്ളൂ. ടെസ്റ്റ് ചെയ്തപ്പോൾ കേൾക്കാൻ പറ്റും. അപ്പോൾ ഇവൾക്ക് എപ്പോഴാണ് കേൾക്കാൻ പറ്റിയത്? അൾത്താരെ വെച്ച് പ്രാർത്ഥിച്ചപ്പോൾ തന്നെ മാതാവൊക്കെ കേൾവി കൊടുത്തു. എന്നിട്ട് അത് കേൾവിയൊക്കെ കൊടുത്തു എന്ന് പറയാൻ വേണ്ടി, ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയാണ് മാതാവ് ഇവളെ അവിടെ കൊണ്ടുപോയത്. വിനോദിന് പകരം വിനീതിനെ കൊണ്ടെടുത്ത് കൊണ്ടുപോയി കൊടുത്തിട്ട്, അതായത് അമ്മ ഇങ്ങനെ കൂടെ ഇങ്ങനെ വളഞ്ഞും പുളഞ്ഞും നമ്മുടെ കൂടെ അങ്ങ് സഞ്ചരിക്കുകയും നമ്മളെ ഗൈഡ് ചെയ്യുകയും ചെയ്യും. നീ നടക്കേണ്ട വഴി നിൻ്റെ മുഖത്ത് നോക്കി ഞാൻ നിന്നെ ഉപദേശിക്കുമെന്ന് പറയണത് നീ ഉടമ്പടിയിലാണ് നമുക്കത് മനസ്സിലാകണത്. ശ്രുതിക്കട്ടെ ഹല്ലേലൂയ.
Hallelujah, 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 Hallelujah.
hallelujah, hallelujah. യേശുവേ നന്ദി, ഹല്ലേലൂയ,
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ
ഒരുമിച്ച് പാടാം.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ആരാധന,
ഹല്ലേലൂയ, ഹല്ലേലൂയ,
ശ്രുതിക്കട്ടെ ഹല്ലേലൂയ.
യേശുവേ മഹത്വം, മഹത്വം, മഹത്വം.
ഹല്ലേലൂയ. മഹത്വം, മഹത്വം. ആരാധന, ആരാധന.
ആരാധന, ആരാധന, ആരാധന.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
മാതാവേ, എന്റെ നല്ലമ്മേ, നീ എന്നാശ്രയം ഏതു നേരത്തും. നീ മാതാവേ, എന്റെ നല്ലമ്മേ, നീ എന്നാശ്രയം ഏതു നേരത്തും. മനമിടറുമ്പോഴും സ്വരമിടറുമ്പോഴും എനിക്കു തണലായെന്നും അമ്മയുണ്ടല്ലോ. മനമിടറുമ്പോഴും സ്വരമിടറുമ്പോഴും എനിക്കു തണലായെന്നും അമ്മയുണ്ടല്ലോ. അമ്മേ നിന്നീലയങ്കിക്കുള്ളിൽ പൊതിഞ്ഞു സംരക്ഷിച്ചിടേണമേ. അമ്മേ നിന്നീലയങ്കിക്കുള്ളിൽ പൊതിഞ്ഞു സംരക്ഷിച്ചിടേണമേ.
മാതാവേ, എന്റെ നല്ലമ്മേ, നീ എന്നാശ്രയം ഏതു നേരത്തും. മാതാവേ, എന്റെ നല്ലമ്മേ, നീ എന്നാശ്രയം ഏതു നേരത്തും.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഉടമ്പടി ഉണ്ടാകുന്നൊരു വിഷയം, ഈ ദൈവ സ്പേസിൽ ദൈവം മാത്രം ചെയ്യുന്ന ചില കാര്യമുള്ളത് കൊണ്ട് മനുഷ്യൻ്റെ കയ്യിൽ നിന്നത് വിട്ടുപോയാലും പിന്നെയും നമുക്ക് പ്രതീക്ഷിക്കാം. എന്താ കാര്യം? ദൈവത്തിൻ്റെ അതർ എൻഡിൽ ദൈവമുണ്ട്. കാരണം നമ്മൾ ബയലാട്രൽ എഗ്രിമെൻറ്റിലാണ്. മനുഷ്യൻ്റെ കാര്യം കയ്യിൽ നിന്നത് വിട്ടുപോയാലും നമുക്ക് പിന്നെ ഹോപ്പുണ്ട്. അതാണ് ഈ ഉടമ്പടി ഏറ്റവും വലിയ ഗുണം. അതാണ്. ചിലപ്പം നമ്മുടെ മനുഷ്യൻ്റെ കയ്യിൽ നിന്ന് വിട്ടുപോകും, പക്ഷേ എന്നാലും ഇപ്പം നിങ്ങളുടെ പഠനമോ അല്ലെങ്കിൽ നിങ്ങളുടെ വസ്തു എടുക്കണതോ അല്ലെങ്കിൽ നിങ്ങളുടെ രോഗത്തെക്കുറിച്ച് ഡോക്ടർ പറഞ്ഞിരിക്കണത് ഇനി അറിയിക്കേണ്ടവരൊക്കെ അറിയിക്കാൻ പറഞ്ഞാലും എഴുതി തള്ളിയാലും അതുപോലെ ഇങ്ങനെ എന്ത് മനുഷ്യൻ്റെ കയ്യിൽ നിന്ന് വിട്ടു കൈ വിട്ടുപോയാലും പിന്നെയും നമുക്ക് ഹോപ്പുണ്ട്. എന്താ കാര്യം? ദൈവത്തിൻ്റെ അതർ എൻഡിലുള്ള ദൈവമാണ്. നിങ്ങളെപ്പോഴും ചെയ്യേണ്ടത് നിങ്ങളെ വിശ്വാസത്തെ മുറുകെ പിടിക്കണം. നേടിയതിനെ എപ്പോഴും മുറുകെ പിടിക്കണം. Take the word of God. സ്തുതിക്കട്ടെ, ഹല്ലേലൂയ. നേടിയതിനെ.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, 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 ആരാധന. യേശുവേ മഹത്വം, മഹത്വം, മഹത്വം.
ആരാധന, ആരാധന. Hallelujah, hallelujah, hallelujah.
എന്റെ നല്ല ഈശോയേ, ദിവ്യകാരുണ്യം അല്ലോ നീ. പാടി വാഴ്ത്താം, പാടി വാഴ്ത്താം, പാവന സ്നേഹമേ. പാടി വാഴ്ത്താം, പാടി വാഴ്ത്താം, പാവന സ്നേഹമേ.
ഫിലിപ്പി മൂന്ന് പതിനാറ്.
ഫിലിപ്പി മൂന്ന് പതിനാറ്.
എന്നാൽ നേടിയെടുത്തതിനെ
എന്നാൽ
നേടിയെടുത്തതിനെ
മുറുകെ പിടിച്ചുകൊണ്ട് തന്നെ
മുറുകെ പിടിച്ചുകൊണ്ട് തന്നെയാവണം
നമ്മുടെ പ്രവർത്തനം.
നമ്മുടെ പ്രവർത്തനം.
പോരെ? ഇപ്പോൾ ഒന്നാമത് പുതുക്കിയാലും രണ്ടാമത് പുതുക്കിയാലും മൂന്നാമത് പുതുക്കിയാലും ഈ പുതുക്കലിലൂടെയെല്ലാം നേടിയെടുത്ത ദൈവാനുഗ്രഹം, നേടിയെടുത്ത ആധ്യാത്മിക പ്രതിബദ്ധത, നേടിയെടുത്ത പ്രാർത്ഥനാ ജീവിതം, അതെന്ത് ചെയ്യണം? മുറുകെ പിടിച്ചുകൊണ്ട് വേണം നമ്മുടെ പ്രവർത്തനം. അല്ലാതെ ഒന്നാമത് ഉണ്ടായിരുന്ന അരൂപി ഇപ്പോഴില്ലെന്ന് പറയാൻ പറ്റത്തില്ല. അപ്പോൾ ഉടമ്പടി ബ്രേക്കാവും. കാര്യം ദൈവം അത് ഞാൻ പറഞ്ഞില്ലേ, ദൈവം ഒന്നും മറക്കത്തില്ലെന്ന് പറഞ്ഞില്ലേ. അതുകൊണ്ടാണ് സ്മിർണായിലെ സഭയെ പറയണത് എന്താണ്? നിനക്ക് മുമ്പുണ്ടായിരുന്ന സ്നേഹം ചേട്ടയ്ക്ക് ഇവിടെ ശ്രുതികട hallelujah
hallelujah,
hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, ആരാധന, ആരാധന.
ആരാധന, ആരാധന, ആരാധന. ഹല്ലേലൂയ.
ആദ്യമേ തന്നെ പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി. എൻ്റെ പേര് നിഖില ആൻഡ്രു. ഞാൻ വൈപ്പിൻ ഓശന്തുരത്തു നിന്നാണ് വരുന്നത്. ഞാനിവിടെ രണ്ടായിരത്തി ഇരുപത്തിനാല് പത്തൊമ്പത് ഏപ്രിലാണ് ഇവിടെ ഞാൻ ആദ്യമായിട്ട് വരുന്നത്. എനിക്ക് ആദ്യമായിട്ടൊരു കുഞ്ഞുണ്ടായത് രണ്ടായിരത്തി പതിനഞ്ചിലാണ്. അതിനുശേഷം രണ്ട് വർഷം കഴിഞ്ഞ് എനിക്കൊരു കുഞ്ഞും കൂടി ഉണ്ടായി. പക്ഷേ അത് ട്യൂബിലായതുകൊണ്ട് ഞങ്ങൾ അറിഞ്ഞില്ല. ഞാൻ ഡ്രൈവിംഗ് പഠിക്കുന്ന സമയത്താണ് ട്യൂബിലാണ് വീണ് അത് പൊട്ടുകയുണ്ടായി. അത് ലിസി ഹോസ്പിറ്റലിൽ ചെന്ന് ഞങ്ങൾ സ്കാൻ ചെയ്തപ്പോഴാണ് അറിയുന്നത് പ്രഗ്നൻ്റ് ആണെന്ന്. ആ ട്യൂബ് പൊട്ടുകയും അത് റിമൂവ് ചെയ്യുകയും ചെയ്യേണ്ടി വന്നു. പക്ഷേ ഡോക്ടർ പറഞ്ഞത് ഇനി ഒരു കുഞ്ഞുണ്ടാവാൻ നിങ്ങൾക്ക് സാധ്യതയില്ലെന്നാണ്. ഞങ്ങൾ നീണ്ട ഒമ്പത് വർഷം കാത്തിരുന്നു ഒരു കുഞ്ഞിന് വേണ്ടി. പല പ്രാവശ്യം ഡോക്ടറെ കണ്ടു, പക്ഷേ ഞങ്ങൾക്കൊരു കുഞ്ഞുണ്ടാകുന്നുണ്ടായിരുന്നില്ല. ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് രണ്ട് ദിവസം കഴിഞ്ഞ് ഞാൻ ടെസ്റ്റ് ചെയ്തപ്പോൾ ഞാൻ പോസിറ്റീവാണെന്നുള്ള റിപ്പോർട്ട് എനിക്ക് കിട്ടി. ആ കുഞ്ഞാണ് ഈ ഇരിക്കുന്നത്. ഈ കുഞ്ഞുണ്ടായതിന് ശേഷം എനിക്ക് കുറേയേറെ ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. ആദ്യത്തെ മൂന്നാം മാസം എൻ്റെ ശരീരത്തിലെ വെള്ളം മുഴുവൻ വറ്റി ഞാൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി. അതിനുശേഷം റിക്കവർ ചെയ്ത് ഞാൻ വീട്ടിലേക്ക് വന്നു. അത് കഴിഞ്ഞ് രണ്ട് മാസം കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെയും ഹോസ്പിറ്റലിലായി. വളരെ വലിയ ഛർദിലും കാര്യങ്ങളുമായിരുന്നു. ഭക്ഷണം ഒന്നും കഴിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ അൻപത് ഉള്ളൂ എനിക്ക് ഷുഗർ എന്ന് പറഞ്ഞു. എങ്ങനെ നീ ഹോസ്പിറ്റലിൽ എത്തി എന്നാണ് എന്നോട് ഡോക്ടർ ചോദിച്ചത്. ഈ കുഞ്ഞിനെ നിനക്ക് കിട്ടില്ലായിരുന്നു എന്നാണ് പറഞ്ഞത്. ഞാൻ ഹോസ്പിറ്റലിൽ കിടന്നപ്പോഴും മാതാവിനെ വിളിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. പ്രത്യക്ഷീകരണ പ്രാർത്ഥന ഞാൻ രണ്ടു നേരം ചൊല്ലുമായിരുന്നു.
മാതാവ് എന്നെ കൈവിട്ടില്ല. എനിക്ക് നല്ലൊരു ആരോഗ്യമുള്ള കുഞ്ഞിനെ തന്നെ മാതാവ് എനിക്ക് തന്നു. എനിക്ക് പ്രഗ്നൻ്റ് ആയതിനു ശേഷം ബെഡ് റെസ്റ്റ് പറഞ്ഞിരുന്നു. അതുകൊണ്ട് കാരുണ്യ പ്രവർത്തികൾ എനിക്ക് പുറത്തു പോയിട്ടൊന്നും ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. കുർബാനക്ക് പോകാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. എന്നാലും ഞാൻ ഫോണിലൂടെ കുർബാനയും ഒക്കെ കാണുമായിരുന്നു. തൈലം പുരട്ടി ഞാൻ വയറ്റിൽ പുരട്ടി ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. എനിക്കിപ്പോൾ ഈ കുഞ്ഞിനെ നല്ല ആരോഗ്യമുള്ളൊരു കുഞ്ഞിനെ തന്നെ ദൈവം തന്നു. അതിനുശേഷം എനിക്ക് മാതാവ് വീണ്ടും വലിയൊരു അനുഗ്രഹം തന്നു. ഞങ്ങളുടെ വീട് പുഴ സൈഡാണ്. വീട് ഒരു നാൽപ്പത് വർഷത്തെ പഴക്കമുണ്ട്. അപ്പോൾ ആ വീട് പുതുക്കി പണിയാനായിട്ട് സാങ്ഷൻ കിട്ടില്ലായിരുന്നു. പുഴ സൈഡിൽ നിന്ന് അഞ്ഞൂറ് മീറ്റർ നീളമെങ്കിലും വേണം സാങ്ഷൻ കിട്ടാനെന്നാണ് പഞ്ചായത്തിൽ നിന്നൊക്കെ പറഞ്ഞത്. ഞാൻ ഇവിടെ നിന്ന് വാങ്ങിയ ഉപ്പ് പ്രാർത്ഥിച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ച് വീടിന് ചുറ്റും ഇടുമായിരുന്നു. ഞാൻ ഒരു അഞ്ച് ആറ് മാസം കഴിഞ്ഞപ്പോഴത്തേക്കും ഈ നിയമം മാറ്റി ആ പുഴ സൈഡിലുള്ളവർക്ക് വീട് വെക്കാമെന്നുള്ള സാങ്ഷൻ വന്നു. ഞങ്ങൾക്ക് വീട് വെക്കാനുള്ള വലിയൊരു അനുഗ്രഹം മാതാവ് തന്നു. ഇപ്പോൾ വീട് പണി തുടങ്ങിയിരിക്കുകയാണ്. അതിന് മാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി. എൻ്റെ മൂത്ത മകനാണ്. ഇവന് ചെറുതിലെ മൂക്കിൽ ദശ വളരുന്ന അസുഖമുണ്ടായിരുന്നു. കിടന്നുറങ്ങാൻ പറ്റില്ലായിരുന്നു. അവൻ ഭയങ്കര കൂർക്കം വലി, വാ തുറന്ന് പതയൊക്കെ വരുമായിരുന്നു ഉറങ്ങുന്ന സമയത്ത്. ഒട്ടും ശ്വാസം എടുക്കാൻ പറ്റില്ലായിരുന്നു. ഞങ്ങൾ കുറേ മരുന്ന് കഴിച്ചു, ഹോമിയോയും ഇംഗ്ലീഷും എല്ലാം കഴിച്ചു. അവസാനം ഡോക്ടർ പറഞ്ഞത് ഇത് ഓപ്പറേഷൻ ചെയ്യാതെ മാറില്ല, ഓപ്പറേഷൻ ചെയ്താലേ ശരിയാവുള്ളൂ, അല്ലെങ്കിൽ കുട്ടിയുടെ പഠിപ്പിനെ ബാധിക്കും, അല്ലെങ്കിൽ അവന് എന്തെങ്കിലും വേറെ പ്രശ്നങ്ങളുണ്ടാവും, പല്ല് പൊന്തും, ഭയങ്കര വികൃതമാകും, പിന്നെ തൊണ്ടയിലേക്കും ചെവിയിലേക്കും വളരുമെന്നാണ് ഡോക്ടർ പറഞ്ഞത്. അപ്പോൾ ഓപ്പറേഷൻ ചെയ്ത് തന്നെ ഇത് മാറ്റണമെന്ന് ഡോക്ടർ പറഞ്ഞു. പക്ഷേ കൊച്ചായതുകൊണ്ട് ഞങ്ങൾക്ക് ഓപ്പറേഷൻ ചെയ്യാനായിട്ട് ഭയങ്കര പേടിയായിരുന്നു. എല്ലാവരും ഞങ്ങളെ ചീത്ത പറഞ്ഞു. ഞാനും ഹസ്ബൻഡും തീരുമാനിച്ചു എന്നാൽ നമുക്ക് ഓപ്പറേഷൻ ചെയ്യാം, ഓപ്പറേഷൻ ചെയ്താൽ അവന് മാറുമെങ്കിൽ മാറട്ടെ എന്ന് വിചാരിച്ചു. ഞങ്ങൾ ഓപ്പറേഷൻ ചെയ്യാൻ തീരുമാനിച്ചു. അപ്പോൾ എൻ്റെ ചേച്ചിയുടെ അനിയൻ വന്നിട്ട് എന്നോട് പറഞ്ഞു, ഇങ്ങനെ ഹോമിയോ ഉണ്ട്, നീ അതൊന്ന് കഴിച്ചു നോക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ വൈപ്പിൽ ഹോമിയോ മരുന്ന് കഴിച്ചു. കൊറോണ ടൈം വരെ അവൻ കഴിച്ചിരുന്നു. പക്ഷെ അത് കഴിഞ്ഞപ്പോഴത്തേക്കും ഞങ്ങൾക്ക് മരുന്ന് കണ്ടിന്യൂ ചെയ്യാൻ പറ്റിയില്ല. ലോക്ക്ഡൗണും കാര്യങ്ങളൊക്കെ വന്നുകൊണ്ട് മരുന്ന് മുടങ്ങി. അത് കഴിഞ്ഞ് പിന്നെയും ഇവന് വന്നു. അങ്ങനെ ഞങ്ങൾ ജനറൽ ഹോസ്പിറ്റലിൽ ചെന്ന് എക്കോയും എല്ലാം ചെയ്തു. ഓപ്പറേഷൻ ഉള്ള എല്ലാ ടെസ്റ്റുകളും ചെയ്ത് ബ്ലഡ് ടെസ്റ്റും കാര്യങ്ങളും ഓപ്പറേഷൻ ഞങ്ങൾ വിന്നിങ് ആണെന്ന് പറഞ്ഞ് ഓപ്പറേഷൻ ചെയ്യാനായിട്ട് തീരുമാനിച്ചു.
എന്നിട്ട് അതിന് ശേഷമാണ് ഞങ്ങളിവിടെ ഉടമ്പടി എടുത്തത്. അപ്പം ഞാൻ ഈ നിയോഗവും കൂടി മാതാവിന് സമർപ്പിച്ചിരുന്നു. ഓപ്പറേഷൻ കൂടാതെ എൻ്റെ മോന് ഈ ദശ വളർച്ച മാറ്റി തന്നെ എന്ന് പ്രാർത്ഥിച്ചിരുന്നു. ഇവന് ഭയങ്കര പേടിയാണ്, ഞാനില്ലെങ്കിൽ ഒരു സ്ഥലത്തേക്കും പോവില്ല, ഒറ്റക്ക് ഒരു മുറിയിലോട്ട് പോവില്ല, ഭയങ്കര പേടിയാണ്. അപ്പം ഇങ്ങനെയുള്ള ഇവന് എങ്ങനെ ഓപ്പറേഷന് അകത്തേക്ക് കയറുമെന്നുള്ള ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങളിവിടെ വന്ന് മാതാവിനോട് കരഞ്ഞ് പ്രാർത്ഥിച്ചു, നിയോഗം വെച്ചു. ഇപ്പോൾ ഇവൻ്റെ മൂക്കിൽ ഞാൻ തൈലം പുരട്ടി പ്രാർത്ഥിക്കുമായിരുന്നു, വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിക്കുമായിരുന്നു. ഇപ്പോൾ അവൻ്റെ മൂക്കിൽ ദശ വളർച്ച നിന്നു. ഇപ്പോൾ ഒരു കുഴപ്പവുമില്ല. ഇവൻ വായ പൊളിച്ച് കിടന്നുറങ്ങുന്നില്ല, കൂർക്കം വലിയില്ല, പായ കിടന്നിങ്ങനെ ഉരുളുമായിരുന്നു. അവൻ കിടന്നോട് തന്നെ ഉണ്ടാവില്ല, ഇവിടെ കിടന്ന് പിന്നെ രാവിലെ നോക്കുമ്പോൾ വേറെ സ്ഥലത്തായിരിക്കും. അപ്പോൾ ഡോക്ടർ പറഞ്ഞത് ഇത് ദശ വളരുന്നതിൻ്റെ പ്രശ്നമാണ്, ഇത് ഓപ്പറേഷൻ ചെയ്തില്ലെങ്കിൽ ഇനിയും ഇങ്ങനെ തന്നെ ആയിരിക്കും, അവൻ്റെ പഠിപ്പിനെ ബാധിക്കുമെന്ന് പറഞ്ഞു. ഞാൻ കണ്ണീരോടെ മാതാവിനോട് പ്രാർത്ഥിച്ചു. അവൻ തൈലം പുരട്ടി പ്രാർത്ഥിക്കുമായിരുന്നു അവൻ്റെ മൂക്കിൽ. ഇപ്പോൾ അവൻ അതിൻ്റേതായ ഒരു പ്രശ്നങ്ങളുമില്ല. ഇപ്പം നല്ലോണം പഠിക്കുകയും അവന് വേറൊരു പ്രശ്നങ്ങളുമില്ലാതെ മാതാവ് അസുഖം മാറ്റി തന്നു. ദൈവത്തിനും തിരുക്കുമാരനും ഒരായിരം നന്ദി. ഞാനിവിടെ ഉടമ്പടി എടുത്തതിന് ശേഷമാണ് പ്രഗ്നൻ്റ് ആയത്. അപ്പോൾ എനിക്ക് പുറത്ത് പോയിട്ടുള്ള കാരുണ്യ പ്രവർത്തികളൊന്നും ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഞാൻ നമ്മൾ ഇവിടെ കേൾക്കുന്ന സാക്ഷ്യങ്ങൾ ഫോണിലൂടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യും. കുർബാന ഞാൻ ഫോണിലൂടെയാണ് കണ്ടിരുന്നത്. എനിക്ക് ഫുൾ ബെഡ് റെസ്റ്റൊക്കെ പറഞ്ഞു വെച്ചത്. അതുകൊണ്ട് എനിക്ക് കാരുണ്യ പ്രവർത്തികൾ പുറത്ത് പോയിട്ടൊന്നും ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. എന്നാലും എനിക്ക് മാതാവ് നല്ലൊരു കുഞ്ഞിനെയും എൻ്റെ കുഞ്ഞിൻ്റെ അസുഖവും വീടിൻ്റേതായ എല്ലാ പ്രശ്നങ്ങളും മാറ്റി തന്നു. അതിന് ദൈവത്തിനും മാതാവിനും ഒരായിരം നന്ദി.
എൻ്റെ പേര് മേരി ബേബി. ഞാൻ വരുന്നത് മലയാറ്റൂര് വിമലഗിരി എടവകയിൽ നിന്നും. ഞാൻ ഉടമ്പടി എടുത്തത് അഞ്ച് നാല് രണ്ടായിരത്തി ഇരുപത്തി നാല്. എൻ്റെ ഉടമ്പടി നാലാമത്തെ ഈ ഏപ്രിൽ പത്താം തീയതി ഞാൻ പുതുക്കി കഴിഞ്ഞു. അതിൻ്റെ ഉള്ളിൽ എൻ്റെ അമ്മ ഈശോയും തന്ന വലിയ അരു അനുഗ്രഹങ്ങൾക്ക് ഞാൻ നന്ദി പറയുന്നു. എൻ്റെ ശരീരത്തിലുള്ള എൻ്റെ വയറുവേദന, എൻ്റെ ഈ വയറ്റിൽ വലിയൊരു ചെറിയ ബോള് പോലെ ഒരു മുഴ പോലെ ഉണ്ടായിരുന്നു. ഞാൻ ഉടമ്പടി എടുക്കുന്നതിന് മുൻപ് അത് എറണാകുളം ലിസി ആശുപത്രിയിലെ ചികിത്സയിലായിരുന്നു ഞാൻ. അപ്പം മൂന്ന് നാല് ചെക്കപ്പ് അവർ കൂടെ കൂടെ നടത്തിക്കൊണ്ടിരിക്കും. ട്യൂബ് ടെസ്റ്റ് അടിയിൽ നിന്നും മുകളിൽ നിന്നും വായിലൂടെയൊക്കെ അവർ ചെയ്യും. എന്നോട് മരുന്ന് ആറുമാസം കഴിയുമ്പോൾ വീണ്ടും ചെക്കപ്പിന് വരണമെന്ന് പറയും. അങ്ങനെ ഇരിക്കുമ്പോഴാണ് കൃപാസന പത്രം എൻ്റെ കയ്യിൽ ഒരെണ്ണം കിട്ടി. അത് കൊല്ലത്ത് നിന്നും ഒരു കുട്ടിയുടെ സാക്ഷ്യം. അതിലെ തലക്കെട്ട് ഇങ്ങനെയായിരുന്നു: നീ വിചാരിക്കുന്നിടത്തേക്ക് പെട്ടെന്ന് വന്ന് നിന്നെ കൂട്ടിക്കൊണ്ടു പോകുന്ന ഒരു മാതാവുണ്ട്.
അത് സഞ്ചാരി മാതാവ് എന്ന്. ഞാൻ ആ വരി കൂടെ കൂടെ ഒരു പത്ത് പതിനഞ്ച് പ്രാവശ്യം വായിക്കാൻ തുടങ്ങി. രാത്രി സമയം പതിനൊന്നര മണി. ഈ സഞ്ചാരി മാതാവിനെ എനിക്കൊന്ന് കാണണം. അവൾ എവിടെയാണോ, ആലപ്പുഴയാണ് കൃപാസനാണെന്നൊക്കെ പത്രത്തിലുണ്ട്, എനിക്ക് പോയേ പറ്റൂ. അങ്ങനെയാണ് ഞാൻ എൻ്റെ അമ്മയുടെ മണ്ണിൽ കാല് കുത്തുന്നത്. അവിടുന്ന് മൂന്നാം ആദ്യത്തെ പുതുക്കുന്ന മൂ തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ തന്നെ എൻ്റെ അമ്മ എനിക്ക് അത്ഭുതം കാണിച്ചു തന്നു. എൻ്റെ ഞാൻ കിടക്കുന്ന റൂമിൽ ഒരു കൊച്ചു പെൺകുട്ടിയെ പോലെ കടന്നു വന്നിട്ട് എന്നോട് ചോദിച്ചു, പേടിക്കണ്ട കേട്ടോ, ഞാനാണ്, ധൈര്യമായിരിക്കാൻ. അങ്ങനെ ഞാൻ ഉടമ്പടി മുറുകെ പിടിച്ചുകൊണ്ട് എൻ്റെ ഈശോയോട് പറഞ്ഞു, ഈശോയെ, എൻ്റെ അമ്മ എൻ്റെ അടുത്ത് വന്ന് എന്നെ സുഖപ്പെടുത്തി തന്നു. എനിക്ക് നാളെ സ്കാനിങ് ഉണ്ട്, പോകും ഞാൻ, അവിടെ ഒരു കുഴപ്പമുണ്ടാക്കി തന്നേക്കില്ലേ എന്ന് പറഞ്ഞു. എറണാകുളം ലിസി ആശുപത്രിയിൽ ചെന്നു സ്കാൻ നടത്തി റിപ്പോർട്ട് മക്കൾക്ക് കൊടുത്തു. മക്കളുടെ കയ്യിലേക്ക് കൊടുത്തിട്ട് പറഞ്ഞു, ഇപ്പോൾ കുഴപ്പമൊന്നുമില്ലല്ലോ മമ്മിക്ക്. ഇല്ല എന്ന് അമ്മ പറയണോ? സുഖം പ്രാപിച്ചോ അമ്മ? എങ്ങനെയാണെന്നറിയില്ല, ഇനി ഒരു കത്തിയോ കാർപ്പോ ഒന്നും വെച്ച് ഓപ്പറേഷൻ ഒന്നും ചെയ്യണ്ട, അമ്മേനെ എവിടെന്നോ വന്ന് സുഖപ്പെടുത്തി. ഞാൻ എൻ്റെ മോനോട് പറഞ്ഞു, ഇത് കണ്ടില്ലേ, അതാ സഞ്ചാരി മാതാവ്. എന്നെ അവിടെ നിന്ന് ഒരു തിരുവചനം തന്നു, ജോഷ ഒന്ന് ഒൻപത്, ശക്തനും ധീരനും ആയിരിക്കണമെന്നും ഭയപ്പെടുകയോ പരിഭ്രമിക്കുകയോ ചെയ്യരുതെന്ന് ഞാൻ നിന്നോട് കൽപ്പിച്ചിട്ടില്ലയോ? എന്തെന്നാൽ നീ പോകുന്നിടത്തെല്ലാം നിന്റെ ദൈവമായ കർത്താവ് കൂടെ വരും. അത് എന്നെ വല്ലാതെ ശക്തിപ്പെടുത്തി. വല്ലാതെ വേദനിക്കുന്നവരുടെ മുമ്പിലേക്കൊക്കെ ഞാൻ കടന്നു ചെല്ലുമ്പോൾ ഈ വചനം ഞാൻ ഉരുവിടാൻ തുടങ്ങി. വീണ്ടും ദൈവം എനിക്കൊരു വചനം കാണിച്ചു തന്നു, മലാക്കി നാല് രണ്ട്, എൻ്റെ നാമത്തെ ഭയപ്പെടുന്നവർക്ക് വേണ്ടി നീതി സൂര്യൻ ഉദിക്കും, അതിൻ്റെ ചിറകുകളിൽ സൗഖ്യമുണ്ട്. തൊഴുത്തിൽ നിന്നും വരുന്ന പശുക്കുട്ടി എന്ന പോലെ നിങ്ങൾ തുള്ളിച്ചാടുമെന്ന്. ഞാൻ തുള്ളിച്ചാടി. ഞാൻ ഇന്ന് ദൈവസന്നിധിയിൽ നിന്നിട്ട് ഉറച്ച് പറയാ, ഇന്ന് ഈ കൃപാസന അമ്മയുടെ അടുത്ത് വന്ന് നിൽക്കുന്ന മക്കളെ എല്ലാവരും ഉടമ്പടി എടുത്ത് തൈലം, കാശുരൂപം, ഇതാണ് നമ്മളെ ബലപ്പെടുത്തുന്നത്. ഈ തൈലം പുരട്ടു ഞാൻ എന്നും നെറ്റിയിൽ, എൻ്റെ കുരു വിശുദ്ധ കുർബാനയുടെ ഇടത്തേക്ക് ഞാൻ ചെല്ലുന്നുണ്ടെങ്കിൽ നെറ്റിയിലെ തൈലം പുരട്ടി എൻ്റെ വയറ്റത്തെ തൈലം തേച്ച് തേനും കഴിച്ചിട്ട് ഞാൻ കുർബാന കാണാൻ പോകുമ്പോൾ ആ വചനം ഞാൻ ഓർമ്മിപ്പിക്കും. ശക്തനായവൻ എൻ്റെ കൂടെയുണ്ടെങ്കിൽ എനിക്ക് പേടിക്കണ്ടെന്ന്. വീണ്ടും വചനം തന്നു, ശക്തനായവൻ എന്നെ ബലപ്പെടുത്തുന്നവനാണെന്ന്.
എനിക്ക് കഴി ശക്തിയായിട്ട് വിശ്വസിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതാണ് എൻ്റെ ഈശോ തമ്പുരാൻ. വീണ്ടും ഞാൻ ഇവിടെ വന്ന് പ്രാർത്ഥിക്കും, ഞാൻ പോകും. ഞാൻ കാറ് വിളിച്ചവിടെ വരണത്. എനിക്ക് അനുഭവം കിട്ടിയപ്പോൾ, എനിക്ക് ദൈവം എന്നെ സൗഖ്യപ്പെടുത്തിയപ്പോൾ, മാതാവ് എൻ്റെ കൈ പിടിച്ച് നടത്തുന്നുണ്ടെന്ന് കണ്ടപ്പോൾ എൻ്റെ കാറിലേക്ക് ഞാൻ തീരെ വയ്യാത്ത രോഗികളെ ഞാൻ വലിച്ചു കയറ്റിക്കൊണ്ടുവന്ന് ഞാൻ ഉടമ്പടി എടുക്കും. അവർക്ക് വേണ്ട സഹായങ്ങളെല്ലാം ഞാൻ കൊടുക്കും. പൈസയായിട്ടും ഞാൻ ഫ്രീ ആയിട്ടും കൊണ്ടുവരും. അതിലോടൊക്കെ എൻ്റെ അമ്മ എന്നെ നയിച്ചുകൊണ്ടിരിക്കുന്നു. വീണ്ടും കിട്ടിയ ഒരു വലിയ സാക്ഷ്യമുണ്ട്. എൻ്റെ രോഗസൗഖ്യമല്ല, എൻ്റെ ജീവിത പങ്കാളി അമ്പത്തൊമ്പത് വർഷക്കാലം പള്ളിയിലും ദേവാലയത്തിലും പോകാത്തതാ. അതിലോടെല്ലാം എൻ്റെ ദൈവം എന്നെ കരകയറ്റിക്കൊണ്ടിരിക്കുന്നു, എന്നെ ശക്തിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. പിന്നെ ഞാൻ ഉടമ്പടി വസ്തുക്കളൊക്കെ ആയിട്ട് ആശുപത്രികളിലേക്ക് കടന്നു ചെല്ലും. രോഗികളുടെ ഇടയ്ക്ക് എനിക്ക് നാല് കെട്ട് പത്രമൊക്കെ വാങ്ങിച്ചിട്ട് ഞാൻ ഗവൺമെൻറ് ആശുപത്രിയിലേക്ക് ചെന്നിട്ട് രോഗികളെ കാണും. അവർക്കിടെ അടുത്തേക്ക് പോയിരുന്ന് പത്രമൊക്കെ കൊടുക്കും. ഞാൻ ഉടമ്പടി തൈലം പുരട്ടി കൊടുക്കും, പ്രാർത്ഥിക്കും, അവർക്കിടയ്ക്ക് സൗഖ്യങ്ങൾ പറയും. ഇന്നിപ്പോൾ എൻ്റെ കൂടെ ഒരു ഹിന്ദു കുട്ടി കടന്നു വന്നിട്ടുണ്ട്. അവളുടെ ഗർഭപാത്രത്തിൽ നാല് തടിപ്പുണ്ടായിരുന്നു. ഞാൻ ഒരു ദിവസം അവളുടെ അവളുടെ അടുത്തേക്ക് ചെല്ലാൻ ഒന്ന് കാണണമെന്ന് പറഞ്ഞ് ഞാൻ ചെന്നു. അവൾ തീരെ കിടപ്പായിരുന്നു, ഹിന്ദുവാണ് അവൾ. ഞാൻ കൊണ്ടു ചെന്ന് കൊണ്ടു ചെന്ന് തൈലം പുരട്ടി അവളുടെ വയറ്റത്തൊക്കെ തേച്ച് പ്രാർത്ഥിച്ച് ആ നിമിഷം തന്നെ അവൾ സൗഖ്യപ്പെട്ടു. സ്കാൻ ചെയ്ത് ഡോക്ടർ നോക്കിയപ്പോൾ തടിപ്പ് ഒന്നും തന്നെ ഇല്ല എന്ന് പറഞ്ഞു. അത് നമ്മുടെ തൈലത്തിൻ്റെ കുഴപ്പം തന്നെയാണെന്ന്. ആ മകളാണ് ഈ നിൽക്കുന്നത്, ഒരു കുഴപ്പമില്ലാതെ. അവൾ രണ്ട് പ്രാവശ്യം മൂന്ന് പ്രാവശ്യം എൻ്റെ കൂടെ എൻ്റെ കാറിലിരുന്ന് വരണോ. മാതാവിനെ അവൾ നേരിട്ട് മാതാ അവളുടെ റൂമിൽ മാതാവ് ചെന്നു അവളെ കണ്ട് ആസ്വദി ആശ്വസിപ്പിച്ചു. അവൾ ഇന്ന് എൻ്റെ വിശ്വാസത്തിലൂടെ നടക്കുന്നു. എൻ്റെ ജീവിതകാലം മുഴുവനും ഞാൻ എൻ്റെ ഉടമ്പടി ജീവിതത്തിലായിരിക്കുമെന്ന് എൻ്റെ വീട്ടിലും മക്കൾക്കും ഞാൻ വാക്കു കൊടുത്തിട്ടുണ്ട്. അതായത് ഇപ്പം ഞാൻ ആവശ്യപ്പെടുന്നത്, എപ്പോഴും ഞാൻ പ്രാർത്ഥിക്കാതിരിക്കുമ്പോൾ വിശുദ്ധ കുർബാനയുടെ മധ്യത്തിൽ ചെല്ലുമ്പോൾ ഞാൻ പറയും, എൺപത് വയസ്സ് എൺപത് വയസ്സ് വരെ എനിക്ക് ആയുസ് തരണം. പണവും സ്വർണവും കണ്ടോ തിന്നുകുടിച്ച് ആനന്ദിക്കാനല്ല, ഈ പള്ളിമുറ്റത്ത് എനിക്ക് വരണം, എൻ്റെ കൂടെ എല്ലാ മക്കളെ രോഗികളെ കൊണ്ടുവരണം. അതാണ് എൻ്റെ ഏറ്റവും വലിയ സാക്ഷ്യം. ഇത്രയൊക്കെ തന്ന വലിയ അനുഭവങ്ങളിലൂടെ നടന്നു നീങ്ങുന്ന ഈശോയ്ക്കും എൻ്റെ മാതാവിനും കോടാനുകോടി നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു.
ആദ്യമായി ഈശോയ്ക്കും അമ്മ മാതാവിനും ഒരായിരം നന്ദി അർപ്പിക്കുന്നു. എൻ്റെ പേര് നവ്യ ജെനി, ഇതെൻ്റെ ഹസ്ബൻഡ് ജെനി ജോർജ്. ഞങ്ങൾ മുംബൈയിൽ നിന്നാണ് വരുന്നത്. മുംബൈയിലെ മദർ ഓഫ് വിക്ടറി ഷ്രൈൻ ടിക്കുജനിവാടി പാരിഷിൽ നിന്നാണ് ഞങ്ങൾ വരുന്നത്. ഞാൻ ആദ്യമായി ഉടമ്പടി എടുത്തത് ട്വൻറ്റി ട്വൻറ്റി ഫോർ ലാസ്റ്റ് ഇയറിൽ മെയ് മെയ്യിലാണ്.
ഇന്ന് ആദ്യത്തെ സാക്ഷ്യമായി പറയാനുള്ളത് ഞങ്ങളുടെ ഒരു ഫ്ലാറ്റിനെ പറ്റിയാണ്, ഒരു പുതിയ ഫ്ലാറ്റിനെ പറ്റി. അപ്പം കഴിഞ്ഞ കൊല്ലം ട്വൻറ്റി ഫോറിൽ മെയ്യിൽ ഉടമ്പടി എടുത്തതിന് ശേഷം ഞാൻ ചെന്നപ്പം നമ്മളൊരു ഇച്ചിരി വലിയ ഫ്ലാറ്റ് ആഗ്രഹിച്ചായിരുന്നു മുംബൈയിൽ. അപ്പം ഞങ്ങളത് അന്വേഷിച്ച് നടന്നു. ജൂണിൽ ഒരു three bedroom three B H K flat നമുക്കായി റെഡിയായി കിട്ടി. നമ്മളൊരു ബുക്കിംഗ് എമൗണ്ട് ഒക്കെ കൊടുത്തു. സ്പേസും പാർക്കിംഗ് സ്പേസും എല്ലാം കൺസിഡർ ചെയ്തിട്ട് ഒരു നല്ലൊരു ഫ്ലാറ്റാണെന്ന് തോന്നി, അതുകൊണ്ട് ബുക്ക് ചെയ്തു. പക്ഷേ എന്തോ ആ ഫ്ലാറ്റിൽ കടന്നു ചെന്നപ്പോൾ എനിക്കൊരു സ്ലൈറ്റ് നെഗറ്റീവ് എനർജി ഫീൽ ചെയ്തു. അപ്പം ഞാൻ ആദ്യമായിട്ട് ചെയ്ത ഉടമ്പടി ഉപ്പ് എടുത്തിട്ട് ആ വീട്ടിലെ കിച്ചൺ, മെയിൻ പാർട്ടായ കിച്ചണിൽ ഇച്ചിരി ഉപ്പ് വിതറി പ്രാർത്ഥിച്ച് മാതാവിനോട് പറഞ്ഞു, മാതാവ് ഇത് ഞങ്ങൾക്കുള്ള വീടാണെങ്കിൽ മാതാവ് എന്നെ കാനായിലെ കല്യാണത്തിൽ മാതാവ് അവരുടെ നീടറിഞ്ഞ് പ്രവർത്തിച്ച പോലെ ഇത് ഈ വീട് ഞങ്ങൾക്കുള്ളതാണെങ്കിൽ ഞങ്ങൾക്ക് തരണേ, അല്ലെങ്കിൽ ഇതിനെ മാറ്റി തരണേ എന്ന്. പക്ഷേ അത് പ്രൊസീഡ് ചെയ്തു. ഓൾമോസ്റ്റ് രജിസ്ട്രേഷന് വേണ്ടിയിട്ട് ഒരു എമൗണ്ട് അടയ്ക്കണം. അത് കഴിഞ്ഞിട്ടാണ് എഗ്രിമെൻറ്റിന് പോകുന്നത്. അപ്പോൾ ഒരു ഫോർട്ടീൻ ലാക്സോളം നമ്മൾ അടച്ചു. അത് കഴിഞ്ഞിട്ട് അഗ്രിമെൻറ്റിന് പോയി. പക്ഷേ എഗ്രിമെൻറ്റിന് പോയ അന്ന് ആ ഫ്ലാറ്റിൻ്റെ ഓൾഡ് ഓണർ അയാൾ എന്തോ ലീഗൽ എക്സ്ക്യൂസസ് ഒക്കെ പറഞ്ഞ് ഒഴിഞ്ഞു മാറി. നമുക്ക് അഗ്രിമെൻറ്റ് നടത്താൻ പറ്റിയില്ല. നമ്മുടെ പതിനാല് ലക്ഷം ഓൾമോസ്റ്റ് സ്റ്റക്കായിപ്പോയി. അപ്പം നമ്മൾ ഗവൺമെൻറ് പ്രൊസീജിയറൊക്കെ അന്വേഷിച്ചപ്പോൾ ഒരു ഒന്നോ രണ്ടോ കൊല്ലമൊക്കെ പിടിക്കുന്ന ഒരു പ്രൊസീജിയറാണ്. അപ്പം ഇത്രയും പൈസ സ്റ്റക്കായി, കഷ്ടപ്പെട്ടുണ്ടാക്കിയ ഇത്രയും പൈസ സ്റ്റക്കായി കണക്കിന് കണക്ക് ഞങ്ങൾക്കൊരു വേറെ ഫ്ലാറ്റ് എടുക്കാൻ ബുദ്ധിമുട്ടാണ്. എന്ന് വെച്ചാൽ ഇത്രയും പൈസ പിന്നെ ഞങ്ങൾ എവിടെ നിന്ന് അറേഞ്ച് ചെയ്യുന്നത്? അപ്പം ഞങ്ങൾ ഒത്തിരി പ്രാർത്ഥിച്ചു. എന്നും ഉടമ്പടി തൈലം ഇട്ട് ഉടമ്പടി റിട്രീറ്റും പ്രേയേഴ്സും എല്ലാം നമ്മൾ ഞങ്ങൾ രണ്ടുപേരും കുഞ്ഞുങ്ങളെല്ലാവരും ചെയ്യുമായിരുന്നു. പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി ഒരു ഏജൻറ്റിനെ കിട്ടി ഞങ്ങൾക്ക്. അയാൾ ഹെൽപ്പ് ചെയ്തിട്ട് നമുക്ക് ഒരു മൂന്ന് മാസത്തിനുള്ളിൽ ഈശോയുടെയും അമ്മ മാതാവിൻ്റെയൊക്കെ കൃപ കൊണ്ട് നമുക്ക് മൂന്ന് മാസം കൊണ്ട് ആ പൈസ റിക്കവർ ചെയ്യാൻ പറ്റി. അത് മാത്രമല്ല, ഞാൻ ഉടമ്പടി എടുത്ത് മെയിലാണ് ഞങ്ങൾക്ക് വേറെ ഒരു വീട് നൽകി ഈശോയും മാതാവ് അനുഗ്രഹിച്ചു. ഓഗസ്റ്റിൽ ആ പുതിയ വീടിൻ്റെ സെയിം ബിൽഡിങ്ങിൽ തന്നെ വേറെ ഒരു ഫ്ലോറിൽ നമ്മൾ വീടെടുത്ത് നമ്മളെ അനുഗ്രഹിച്ചു. ഇപ്പം നമ്മൾ ആ വീട്ടിൽ ഹാപ്പി ആയിട്ട് ജീവിക്കുന്നു. അതിൻ്റെ കൂടെ തന്നെ റിലേറ്റഡ് ആയിട്ടുള്ളൊരു രണ്ടാമത്തെ സാക്ഷ്യം ഏതാണെന്ന് വെച്ചാൽ, ഞങ്ങൾ രണ്ടുപേരും കുറേ നാളായി, ഒരു ആറേഴ് വർഷമായി അബ്രോഡിൽ ഒരു ജോലി ട്രൈ ചെയ്യുന്നത്, അറ്റ്ലീസ്റ്റ് ഒരാൾക്കെങ്കിലും ജോലി കിട്ടാനായിട്ട്. അപ്പോൾ ഇതൊരു നിയോഗമായിട്ട് ഉടമ്പടിയിൽ പ്രാർത്ഥിച്ചായിരുന്നു. അതിൻ്റെ ഫലമായി ഇപ്പം എൻ്റെ ഹസ്ബൻഡിന് അബ്രോഡ് സെയിം ബാങ്കിൽ നിന്ന് തന്നെ ഒരു ട്രാൻസ്ഫർ വഴി അബ്രോഡ് പോയി അബ്രോഡിൽ ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആൾ ജൂലൈയിൽ പോവും. അത് നടന്ന ഇത് എന്ന് വെച്ചാൽ നമുക്ക് ഈ പുതിയ വീടിൻ്റെ അഡ്രസ്സ് വെച്ച് പാസ്പോർട്ട് നമ്മൾ പുതുക്കി. ഇപ്പോൾ റീസെൻ്റ്ലി ഏപ്രിൽ മെയ്യിലാണ് പുതുക്കിയത്. ആ പാസ്പോർട്ട് പുതുക്കിയ കറക്റ്റ് മൂന്നാം ദിവസം ആൾക്ക് ഓഫറും വന്നു. അപ്പോൾ മാതാവും ഈശോയും കൊണ്ടുവന്ന ആ വീടിൻ്റെ പേരിട്ട് പാസ്പോർട്ട് വന്നപ്പം അതിനകത്ത് വിസ സ്റ്റാമ്പ് ചെയ്യാനായിട്ട് കറക്റ്റ് മൂന്നാം ദിവസം ഓഫറും കിട്ടി.
വേറെ ഒരു കാര്യം കൂടി പറയാനുള്ളത്, നമ്മൾ ഈ ഉടമ്പടിയും ഉടമ്പടി പ്രാർത്ഥനയും എല്ലാം സ്റ്റാർട്ട് ചെയ്തപ്പോൾ നമ്മൾ മാത്രമല്ല, നമ്മുടെ ഞങ്ങൾ രണ്ട് കുഞ്ഞുങ്ങളുണ്ട്, രണ്ട് ഗേൾസാണ്. അപ്പം അവരുടെയും കുറേ ദൈവത്തിലുള്ള വിശ്വാസം കൂടിയിട്ടുണ്ട്. ചെറിയ മോള് ഏഴ് വയസ്സാണ്. അപ്പം ഞാൻ എപ്പോഴും രാവിലെ പ്രാർത്ഥിച്ച് തൈലം പുരട്ടിയിട്ടാണ് അവരെ സ്കൂളിൽ പറഞ്ഞയക്കുന്നത്. അപ്പം കഴിഞ്ഞ കൊല്ലം ഞാൻ ഓഫീസിൽ പോയപ്പം എൻ്റെ ഈ ലെഫ്റ്റ് കയ്യിൽ ഇങ്ങനെ ഒരു ഉടമ്പടി പത്രം ഉണ്ടായിരുന്നു. റൈറ്റ് കൈ ഞാൻ ഓഫീസിൻ്റെ ഒരു ഡോറ് തുറക്കാൻ നോക്കിയപ്പം എൻ്റെ കൈ വിരൽ ചെറിയ സ്മോൾ ഫിംഗർ അത് അതിനകത്ത് സ്റ്റക്കായി പോയിട്ട് മൊത്തത്തിൽ ഇങ്ങനെ ചെറിയൊരു കട്ട് പോലെ വന്നു. പിന്നെ കുറേ ഐസൊക്കെ വെച്ച് ഓക്കെ ആയി. പക്ഷെ ഞാൻ ഓർത്ത് നെക്സ്റ്റ് ഡേ ഹോസ്പിറ്റലിൽ പോകണമായിരിക്കും, എന്തെങ്കിലുമൊക്കെ കുഴപ്പമുണ്ടാവുമെന്ന്. പക്ഷെ ഞാൻ വീട്ടിൽ ചെന്ന ഉടനെ ചെറിയ മോള് വന്നിട്ട് അവൾ ഉടമ്പടി തൈലം എടുത്ത് എൻ്റെ കയ്യെ ഒരു കുരിശ് വരച്ചു. എന്നിട്ട് പറഞ്ഞു, അമ്മ don't worry, അമ്മ ഓക്കെ ആവും, ഈ തൈലം നമ്മളെന്നും പുരട്ടുന്നല്ലേ, ആ ഒരു വിശ്വാസം അവൾക്ക് കിട്ടി. അത് പുരട്ടി പിന്നെ നെക്സ്റ്റ് ഡേ മോർണിംഗ് ഞാൻ എണീറ്റപ്പോൾ എനിക്ക് ഒരു പെയിനും ഇല്ല. പിന്നെ ഒരു മൂന്നാല് ദിവസത്തിനകം അത് കരിഞ്ഞു പോയി. പക്ഷേ നമ്മുടെ വിശ്വാസം മാത്രമല്ല, കുഞ്ഞുങ്ങളുടെ വിശ്വാസം ഒത്തിരി കൂടിയിട്ടുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ എന്നും ഡെയിലി ബ്രെഡും കൂടാറുണ്ട്. അച്ഛൻ്റെ രാവിലെ Daily Bread കൂടി ഉടമ്പടി തൈലമൊക്കെ പുരട്ടിയിട്ടാണ് വീട്ടിൽ നിന്ന് ഒന്നില്ലെങ്കിൽ സ്കൂളിലേക്കോ ഓഫീസിലേക്കൊക്കെ എന്നും പോകുന്നത്. നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ ചാരിറ്റി, ഒരു വീക്കെൻഡിൽ സാറ്റർഡേ ഒക്കെ ആർക്കെങ്കിലും പാവപ്പെട്ടവർക്കൊരു ഡിന്നറോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വീട്ടിലുണ്ടാക്കി കൊടുക്കാറുണ്ട്. പിന്നെ ഈശോയോട് ഞങ്ങൾ പറഞ്ഞു, ഈശോയെ ഞങ്ങൾക്ക് ഇത്രയും നല്ലൊരു വീട് ഈശോ കൊണ്ട് തന്ന് ഇതിന് ഒരു thanks giving പോലെ ഞങ്ങൾ ഒരു ചെറിയ വീട് പണിയാനായിട്ട് ഒരു പാവപ്പെട്ട ഫാമിലിക്ക്, മഹാരാഷ്ട്രയിലൊരു ചെറിയ ഫാ പാവപ്പെട്ട ഫാമിലിക്ക് ഒരു ചെറിയ വീട് പണിയാനായിട്ട് അവരെ സ്പോൺസർ ചെയ്തായിരുന്നു. പിന്നെ ഞങ്ങൾക്ക് കഴിയുന്ന രീതിയിലൊക്കെ ആർക്കെങ്കിലും ഹെൽപ്പ് വേണമെങ്കിൽ നമ്മൾ ഹെൽപ്പ് ചെയ്യാറുണ്ട്, റിട്രീറ്റൊക്കെ കൂടാറുണ്ട്. ഏറ്റവും കൂടുതൽ പറയാനുള്ളത് ദൈവാനുഭവം എന്ന് വെച്ചാൽ എപ്പോഴും ദൈവ ഈശോയും മാതാവും കൂടെയുണ്ട്. എത്ര എത്ര പ്രതിസന്ധി വന്നാലും നമ്മൾ തന്നെയല്ല എന്നൊരു വിശ്വാസം അപ്പം ഉണ്ട്, ഒരു സ്ട്രോങ് ആയിട്ട് നിൽക്കാനായിട്ട്. അപ്പം അതാണ് ഞങ്ങൾക്ക് ഈ ഉടമ്പടിയിലൂടെ കിട്ടിയ. ഒന്നും കൂടി ഈശോയ്ക്കും മാതാവിനും ഒരു ആയിരം നന്ദി പറഞ്ഞുകൊണ്ട് thank you. Praise the Lord.